ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈക്ക് വാഷിംഗ് ആണ്. ഒരു ടു months ആയിട്ട് ഞാൻ ബൈക്ക് യൂസ് ചെയ്തിട്ടില്ല, കഴുകിയിട്ടില്ല. അതിൻ്റെ അറിയാനുണ്ട് ബൈക്കിൻ്റെ സീറ്റിലും ടാങ്കിൻ്റെ മുകളിലൊക്കെ നല്ല പൂപ്പലും ചെളിയൊക്കെയാണ്. വണ്ടി ഒരു നല്ലൊരു ആക്സിഡന്റ് കിട്ടി, ഷോറൂമിൽ നിന്ന് പണിത് കൊണ്ട് ഇറക്കി വെച്ചിട്ട് പിന്നെ തൊട്ടിട്ടില്ല. ആഹ് എനിക്ക് ചെറിയൊരു പണി, എനിക്ക് ചെറിയ ബാക്ക് ബോൺ ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ ബൈക്ക് ഓടിക്കരുതെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ പക്ഷെ നമുക്ക് ബൈക്ക് കഴുകി വെക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇങ്ങനെ ഇരിക്കണതിൽ. കാരണം ഫുൾ പൂപ്പലൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് വണ്ടി കഴുകും. അപ്പം ഞാൻ വണ്ടി കഴുകാൻ വേണ്ടി ഷെഡിൽ നിന്ന് പുറത്തിറക്കി വെച്ചത് മഴ, ചീ മഴയാണ്. അതുവരെ ഉച്ച വരെ വെയിലായിരുന്നു. ഇപ്പൊ ബൈക്ക് പുറത്തേക്ക് ഇറക്കി വെച്ച് കാർമേഘം വന്ന് മഴ പെയ്ത് കഴിഞ്ഞ്. അപ്പൊ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ നമ്മളത് നോക്കണില്ല. ഇന്ന് എന്തായാലും ബൈക്ക് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കുക, അതാണ് നമ്മുടെ ഇന്ന് പരിപാടി. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക്, Dominar four hundred ആണ്, ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡൽ. അപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ല, അത് അടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഹോൾ ഇടാത്തതുകൊണ്ട് ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഫിറ്റ് ചെയ്തിട്ടും കാര്യമില്ല, വണ്ടി ഓടിക്കണില്ല. മാത്രമല്ല വണ്ടി ഫുള്ള് പൂപ്പലൊക്കെയാണ്. അത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് പോട്ട്സൊക്കെ ഏറെക്കുറെ പൂപ്പലൊക്കെ പിടിച്ച് ആകെ കൂടെ നാശമായി. സീറ്റൊക്കെ പോയി കിടക്കുകയാണ്. സീറ്റൊക്കെ പോയി കിടക്കാന്ന് പറഞ്ഞാൽ ഇത് പൂച്ച കയറി നശിപ്പിച്ച് എന്താ ചെയ്യണേ, നമ്മളത്ര മൂടിയിട്ടുള്ള പൂച്ച കയറി മാന്തും. മാത്രമല്ല സീറ്റൊക്കെ ഏറെക്കുറെ ചെളി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഫുള്ള് ഇന്ന് കഴുകി കുട്ടപ്പനാക്കണം. പിന്നെ പിന്നെ നോക്കിയിട്ട് അതേ ഒന്നും പറയണ്ട, അതേ കുളവി വരെ കൂട് കൂട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ ഇനി ഓഹ് ദേ കണ്ട, കുളവി വരെ കൂട് കൂട്ടി നാശാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വണ്ടി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബൈക്കൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് നനയ്ക്കും കേട്ടോ.
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയിൻ പോക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. വലിയ ചെളിയൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ടിലത്തെ പോക്കറ്റൊക്കെ ലാസ്റ്റിൽ കഴുകണം. അപ്പോൾ നമുക്ക് ബാക്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചെയിൻ പോക്കറ്റ് ഒന്ന് കഴുകാം കേട്ടോ.
അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഡീസൽ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യണത്. വലിയ ചെളിയൊന്നുമില്ല, ജസ്റ്റ് പമ്പ് ചെയ്യുക. വലിയ ചെളിയൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഞാൻ വാഷ് ചെയ്യുമ്പോൾ ചെയിനും കൂടെ ക്ലീൻ ചെയ്യാറുണ്ട്. ഓക്കെ, നമ്മൾ രണ്ട് സൈഡിൽ അടിച്ചു കൊടുത്തു. ഇനി ഇതാണ് ചെയിൻ ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടി ഞാൻ യൂസ് ചെയ്യണത്. അതിനകത്ത് കുറച്ച് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഈ കെറോസിൻ അല്ല സോറി ഡീസൽ യൂസ് ചെയ്താൽ ഇതിൻ്റെ ഓറിങ് പോകും. ശരിയാണ്, പക്ഷേ ഇത് കെറോ ഞാൻ ഡീസലിൽ ഓയിൽ മിക്സ് ചെയ്താണ് അടിക്കണത്. വലിയ കുഴപ്പമുണ്ടല്ലോ. ഞാനിതൊരു മൂന്നാലഞ്ച് കൊല്ലം ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിന് മുന്നത്തെ ചെയിൻ സോക്കറ്റ് ഇത് ഈ ടേണെന്ന് പറഞ്ഞാൽ ബ്രാസ് കോട്ടഡ് ചെയിനാണ് റോളോണ്ട്. എനിക്കൊരു ഇരുപത്തി അഞ്ച് കിലോമീറ്ററൊക്കെ കിട്ടും എങ്ങനെ ഓടിച്ചാലും. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. ഞാൻ ചെയിൻ ക്ലീൻ ചെയ്യാൻ ക്ലീനർ യൂസ് ചെയ്യാറില്ല, ഡീസലിനാണ്. ഡീസൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കുറച്ച് ഓയിൽ മിക്സ് ചെയ്ത് പോയി ഈ മറ്റേ അടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മുടെ ചെയിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് വെള്ളം അടിച്ചൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അതിന് മുന്നേ ബ്രഷ് ഒന്ന് കഴുകി വെക്കുക. മഴക്കാലത്തൊരു അഞ്ഞൂറ് കിലോമീറ്ററിൽ ചെയിൻ ക്ലീൻ ചെയ്യാനായിരിക്കും നല്ലത്. പിന്നെ ഒരു മഴക്കാലം അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് ആയിരം ആയിരം ഒന്നും ഓടിക്കണ്ട, ഒരു എണ്ണൂറ് കിലോമീറ്റർ. നമ്മൾ ചെയിൻ ക്ലീനിങ് എന്നുള്ള പരിപാടി കഴിഞ്ഞ് കണ്ടോ, പക്കയായിട്ട് കൊണ്ട് ചെയിൻ ക്ലീനിങ് എന്നുള്ള പ്രോസസ്സ് കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ബൈക്ക് വാഷ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ വേവെക്സിൻ്റെ ഓട്ടോ കെയർ എന്ന് പറഞ്ഞ ഷാമ്പു ആണ്. ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഇതിനകത്ത് വേവെക്സിൻ്റെ ഓട്ടോ കെയർ എന്ന് പറഞ്ഞ ഈ ഷാമ്പു ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ മാക്സിമം ഇതെന്ന് പറഞ്ഞാൽ ഒന്നര ലിറ്ററാണ്. ഒന്നര ലിറ്റർ നമ്മളിനി ഒരു ലിറ്റർ വെള്ളം ഉപയോഗിക്കാൻ പോവാണ്. അപ്പോൾ അത്ര മതി നമുക്ക് വാഷ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതിട്ട് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഒരു ലിറ്റർ ഫോമിട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുകളിലത്തെ ബോഡി പാർട്സ്, അതായത് side panel, tank, headlight, meter ഒക്കെ വാഷ് ചെയ്യാനാണ് ഇത് യൂസ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ താഴോട്ട് മഡ് ഫ്ലാപ്പ്, എഞ്ചിൻ്റെ സൈഡ് ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വേറൊരു മൈക്രോ ഫൈബർ തുണിയാണ്. കാരണം വെച്ചാൽ നമുക്ക് രണ്ടിനും ഒരു ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഈ താഴെയുള്ള ചെളിയിലെ കരട്, പൊടി, ഈ മണൽത്തരിയൊക്കെ ഉണ്ടല്ലോ, അത് മെയിനായിട്ട് ഇവിടെയാണ് വരാറ്. അത് നേരെ നമ്മുടെ ഇവിടെ ഇട്ട് വരയ്ക്കുമ്പോൾ ഇവിടെ സ്ക്രാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ടാങ്കിൻ്റെ പോർഷൻസ് ഇവിടെയൊക്കെ കഴുകാൻ വേണ്ടി ഒരു മൈക്രോ ഫൈബർ തുണി, അതല്ലാതെ താഴോട്ട് നമ്മുടെ എഞ്ചിൻ പാർട്സ്, എഞ്ചിൻ്റെ ഭാഗം ഇവിടെയൊക്കെ കഴുകാൻ വേണ്ടി വേറൊരു മൈക്രോ ഫൈബർ തുണിയായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് റിസ്ക് ഇല്ലാണ്ട് സ്മൂത്തായിട്ട് കഴുകി പോകാം. അപ്പോൾ ഇതിനകത്ത് ഷാമ്പു പ്ലസ് വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അടയ്ക്കുക. ഇതിൻ്റെ എയർ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി പമ്പ് ചെയ്ത് ഇങ്ങനെ ഉണ്ടോ, ഭയങ്കര ടൈറ്റ് ആവണമാണെങ്കിൽ ഫുള്ളി എയർ ഫില്ലായിട്ട് ഫോം വരാൻ വേണ്ടി റെഡി എടുക്കണം. പിന്നെ അതിനകത്ത് ഇൻ കേസ് നമുക്ക് തുറക്കേണ്ട വരുവാണെങ്കിൽ എയർ കളയാനായിട്ട് ഇവിടെ റെഡ് സ്വിച്ച് ഉണ്ട്, റെഡ് സ്വിച്ച് ഉണ്ട്. അത് ജസ്റ്റ് ഞെക്കിയാൽ എയർ പോകും. അപ്പോൾ നമ്മുടെ ഫോം വാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പോകും. നല്ല സൂപ്പറായിട്ട് നമുക്കിത് യൂസ്ഫുൾ ആണ് കണ്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന്. നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഫോ മറ്റേ ഫോഴ്സ് കഴിയണതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതാണ് നമ്മൾ ഫോം അടിച്ചതിന് ശേഷമുള്ള വണ്ടിയുടെ കോലം. നല്ല നല്ലൊരു ഫോം വാഷ് കൊണ്ട് നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. മൈക്രോ ഫൈബറിൻ്റെ തുണി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതെ തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഓക്കെ, നമ്മൾ ഫസ്റ്റ് മോൾ ഭാഗമാണ് തുടങ്ങണേ. അത് നമ്മൾ ഒരു റൗണ്ട് വാഷ് ചെയ്തു ഓൾറെഡി. രണ്ടാമത്തെ ഫോം അടിച്ചേക്കുവാണ്. നമുക്ക് രണ്ട് പ്രാവശ്യം ചെയ്യണമായിരിക്കും കേട്ടോ നല്ലത്. അതായിരിക്കും നമ്മുടെ ശരിക്കും പക്കയായിട്ട് റിസൾട്ട് കിട്ടാൻ രണ്ട് പ്രാവശ്യം ഫോം അടിച്ച് കഴുകണമായിരിക്കും നമുക്ക്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് റൗണ്ടും നമ്മുടെ മുകളിലത്തെ പോർഷൻ ഫുള്ള് ക്ലീൻ ചെയ്തു. പിന്നെ ജസ്റ്റ് വെള്ളം അടിച്ച് കഴുകുക. ഓക്കെ, നമ്മുടെ മുകളിലത്തെ പോർഷൻ ഫുള്ള് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് നേരെ താഴത്തെ പോർഷൻ ക്ലീൻ ചെയ്യാം. നമ്മൾ അണ്ടർബെല്ലേക്ക് ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ശരിക്കും ഫോം അടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്കൊന്നും നമ്മുടെ കൈ ചെല്ലത്തില്ല. സോ അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തേക്ക് ചെല്ലത്തില്ല. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ അടുക്കളയിലെ കുപ്പി കഴുകാൻ യൂസ് ചെയ്യണ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് ഫോം അടിക്കുക. നമ്മൾ ഇവിടെയും കുറച്ച് ഫോം അടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ഒരു ഇതുണ്ട്, അനുഭാഗത്തേക്ക് വിട്ടിട്ട് ഇത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാനിത് കഴിഞ്ഞ ദിവസമാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അതെ, ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വിടുവാണെങ്കിൽ സ്മൂത്തായിട്ട് കഴുകി കിട്ടും നമുക്ക്. ഓക്കെ, നമ്മുടെ എൻജിൻ്റെ സൈഡ് നല്ല പുതു പുത്തൻ പോലെയായി. ഓക്കെ, അതെ താഴത്തെ പോർഷനൊക്കെ കണ്ടത് നല്ല കളറായി. ഇനി ഇവിടെ കുറച്ച് ഫോം അടിക്കുക. ഇപ്പം നമ്മൾ ബാക്ക് പോർഷനിട്ടെത്തി, ബൈക്കിൻ്റെ ഒരു സൈഡിലെ ബാക്ക് പോർഷനിലെത്തി. ഇതിവിടെയൊക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചെളിയൊക്കെ അതുപോലെ ഇരിക്കും. കാരണം നമ്മുടെ ബാക്കിലാണ് ഏറ്റവും കൂടുതൽ ചെളി വന്നത്. നമുക്ക് സെക്കൻഡ് റൗണ്ട് അടിക്കാം. ഫോം കൊടുത്തിട്ട് ഈ സൈഡിൽ നിന്നും കൂടെ അടിച്ചു വെക്കാം കേട്ടോ. നേരെ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാക്കിലത്തെ പോർഷനാണ് കഴുകേണ്ടത്.
നമ്മൾ സെക്കൻഡ് റൗണ്ട് വാഷ് ചെയ്യുക കേട്ടോ. നമ്മളെല്ലാ പോർഷനും രണ്ട് പ്രാവശ്യമെങ്കിലും വാഷ് ചെയ്യണം. വാഷ് ചെയ്യുന്ന വെച്ചാൽ ഫോം ഇട്ട് വാഷ് ചെയ്യണം. ഓക്കെ, എന്നാലാണ് അതിൻ്റെ ഇത് കിട്ടുള്ളൂ. ബാക്ക് വീലിൽ ഫസ്റ്റ് ഫോം അടിച്ച് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫോം അടിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ വാഷിങ് ഫുള്ളായിട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഉണങ്ങി നമ്മൾ തുടച്ച് അത് റെഡിയാക്കി എടുത്ത് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യണം. കാരണം ഇത് പോളിഷ് ചെയ്യേണ്ട യൂസ് ഇല്ല. കാരണം ഇപ്പോൾ തന്നെ ഇതുണ്ട് ചെറിയൊരു വാക്സ് കോട്ടിങ് ഇതിനകത്തുണ്ട്. ഓക്കെ, വേവ് എക്സ്പ്രോൻ്റെ ആ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ സാധാരണ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോളിഷിങ് ചെയ്യാറുണ്ട്, പോളിഷ് ചെയ്യാറുണ്ട്. ഓക്കെ, നമുക്ക് ആ പോളിഷ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. ഈ രണ്ട് പ്രൊഡക്ട്സാണ് ഞാൻ മെയിൻലി ബൈക്ക് പോളിഷ് ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. മറ്റേ മോട്ടോമാക്സിൻ്റെ പ്രൊഡക്റ്റ്, പിന്നെ ത്രീ എമ്മിൻ്റെ പ്രൊഡക്റ്റ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ പോളിഷ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് സീറ്റ് അഴിച്ചിട്ട് അതിൻ്റെ അകം ഇൻറ്റീരിയറും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി സീറ്റ് അഴിക്കാം. നമ്മൾ സീറ്റ് അഴിച്ചു കേട്ടോ. സീറ്റ് അഴിച്ച് ഇനി നമുക്കിത് അഴിക്കണം. ഇത് ഇതിലേക്ക് അഴിച്ചാൽ മതി. അപ്പോൾ ട്വൽവ് എം എമ്മിൻ്റെ ടെൻ എം എം ആണോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ചല്ല ക്ലീൻ ചെയ്യേണ്ടത്. ഇത് എൻ്റെ ക്ലീനർ ഇപ്പോൾ തീർന്നു നിൽക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി ക്ലീൻ ചെയ്തതാണ്. നമ്മൾ എന്തായാലും അഴിച്ചുകൊണ്ട് ക്ലീൻ ചെയ്തതാണ്. മാക്സിമം ക്ലീനർ ഇട്ട് യൂസ് ചെയ്യുക. മഴക്കാലത്താണെങ്കിലും നമ്മുടെ ഈ സീറ്റിൻ്റെ ഇടയ്ക്കേ കൂടെയൊക്കെ വെള്ളം കയറി, ഇങ്ങനത്തെ ഉള്ള ഗ്രാബ് റെയിൽ വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഇടയ്ക്കേ കൂടെയൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് പണിയാവും. അപ്പം നമ്മൾ മാക്സിമം ഇങ്ങനെ കൊണ്ടു നടക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് സീറ്റ് എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ സീറ്റ് രണ്ട് നമ്മളെടുത്ത് ഇതിൻ്റെ അകവും ഇതും ഇത്തിരി ചീത്തയായിട്ടിരിക്കുകയാണ്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ സീറ്റ് അടിഭാഗം ക്ലീൻ ചെയ്തു. ഓക്കെ, നമ്മളപ്പോൾ രണ്ട് ഫസ്റ്റ് സീറ്റ് ഫിറ്റ് ചെയ്തു. ഇനി സെക്കൻഡ് രണ്ടാമത്തെ സീറ്റ് ജസ്റ്റ് എടുത്ത് വെക്കുക. ടൂൾ കിറ്റ് ഞാൻ പുറത്തെടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയിൻ ലൂബും കൂടെ അടിച്ച പരിപാടി തീർന്നു. യൂസ് ചെയ്യണ ഗ്ലോസിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ G L zero two thousand എന്ന് പറയുന്ന ചെയിൻ ലൂബ് സ്പ്രേ ആണ്. അത്യാവശ്യം നല്ല ഐറ്റമാണ്. ബൈക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക.
നമ്മൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്നും ആയിട്ടില്ല, കാരണം ഇത് ഇപ്പൊ യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഐഡിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ജസ്റ്റ് ഗിയറിലിട്ട് കൊടുക്കുമ്പോൾ ചെയിൻ, അപ്പൊ അങ്ങനെ നമുക്ക് ഇത് ലൂബ് ചെയ്യാം കേട്ടോ. നമ്മൾ ഐഡിൽ കുറച്ച് നേരം ഇട്ടു. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിൽ ഇടുക. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഷേക്ക് ചെയ്തിട്ട് ഇതിന്റെ ഈ സൈഡ് വഴി ഈ സൈഡ് വഴി കൊടുക്കാം. ഇതാണ് ഇവിടെയാണ് ഓറിങ് തന്നെ. അതിന്റെ അവിടെയാണ് ശരിക്കും ഒരു നല്ല ലൂബ്രിക്കേഷൻ വരേണ്ടത്. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചെയിൻ ക്ലീനിങ് കഴിഞ്ഞു, സോറി ലൂബിങ് കഴിഞ്ഞു. ഇനി വണ്ടി ന്യൂട്രൽ ഇടുക, വണ്ടി ഓഫ് ചെയ്യുക, അത്രയുള്ള പരിപാടി. അപ്പൊ ചെയിൻ്റെ പരിപാടി കഴിഞ്ഞ് മാക്സിമം നിങ്ങൾ ഇത് നൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നൈറ്റ് ചെയ്ത് വെക്കാനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ചെയിൻ ലൂബ് അടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ മാക്സിമം രാത്രി ചെയ്യുക. അപ്പോൾ നമ്മൾ ഞാനിത് യൂസ് ഇപ്പോൾ യൂസ് ചെയ്യാനുള്ളതുകൊണ്ട് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇപ്പോൾ വയ്ക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എക്സസ് ആയിട്ട് ഇപ്പോൾ ഇവിടെ ഓയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അതൊക്കെ ഒന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് മണ്ണും ചെളിയൊക്കെ പറ്റും. ഓക്കെ, ഈ ഗ്ലോസിൽ എന്ന് പറഞ്ഞത് ഒരു എന്താ പറയുക, ഒരു ഫോം പോലെ ഇരിക്കണം കേട്ടോ. നമ്മുടെ സ്പ്രേ പോലെ പറങ്ങനെ ഭയങ്കര ഈ എന്താ പറയുക ലിക്വിഡ് സ്പ്രേ പോലെ പറക്കുമല്ല, ഇതൊരു ഉണ്ടോ നമ്മൾ പിടിച്ചിരിക്കും, ഇങ്ങനെ ഒട്ടും ഒട്ടുന്ന സാധനമാണ്. അപ്പം അത് കുറച്ചൊന്ന് നേരെ ഇരിക്കുവാണെങ്കിൽ സെറ്റായിട്ട് നമ്മുടെ വണ്ടിയുടെ ക്ലീനിങ് കഴിഞ്ഞു ക്ലീനിങ് കഴിഞ്ഞു വണ്ടി ഫുൾ സെറ്റായി. ഓക്കെ, അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ വാഷിങ്ങും പോളിഷിങ്ങും കഴിഞ്ഞു. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടി സെറ്റായി കുട്ടപ്പനായി. നമ്മൾ ചെയിനും ലൂബ് ചെയ്ത്. അപ്പോൾ അത്രയ്ക്കൊക്കെയുള്ള വീഡിയോ ഇന്നത്തേക്ക്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ബൈ.